സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റത്തിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നുവെന്ന് സമസ്ത. സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാത്ത സാഹചര്യത്തിലാണ് സമരപ്രഖ്യാപനം. സ്കൂൾ സമയമാറ്റം മദ്രസാ പഠനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും മദ്രസയിലെ പഠനത്തിനും സമയം കുറഞ്ഞു വരുമെന്നും ചൂണ്ടിക്കാട്ടി സംഘടന സർക്കാരിന് കത്തയച്ചെങ്കിലും മറുപടി കിട്ടിയില്ലെന്നും സമസ്ത ചൂണ്ടിക്കാട്ടി.
സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഇത് ചൂണ്ടിക്കാണിച്ച് സർക്കാരിന് നൽകിയ പരാതി പരിഗണിക്കാത്തതിനെ തുടർന്നാണ് സമസ്ത പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത്. സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കില്ലെന്ന സർക്കാർ നിലപാട് തെറ്റാണെന്നും ഏഴാം ക്ലാസ് വരെയേ മദ്രസ പഠനമുള്ളൂ എന്ന സർക്കാർ വാദം ശരിയല്ലെന്നും പന്ത്രണ്ടാം ക്ലാസ് വരെയും മദ്രസ പഠനമുണ്ടെന്നും സമസ്ത.
ഈ സമയമാറ്റത്തിൽ നിന്ന് ഗവൺമെൻറ് നമ്മുടെ അവകാശങ്ങൾ, ആവശ്യങ്ങൾ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യക്ഷമായ സമരപരിപാടിയിലേക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മദ്രസയിലെ പഠനത്തിന് സമയം കുറഞ്ഞു വരും. സമയം കൂടുന്നത് ഈ കാലഘട്ടത്തിൽ അശാസ്ത്രീയമാണെന്നുമാണ് സമസ്തയുടെ നിലപാട്. സംസ്ഥാനത്തെ പുനഃക്രമീകരിച്ച സ്കൂൾ സമയമാറ്റം ഇന്നു മുതൽ നിലവിൽ വരും. ഇതോടെ എട്ട് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പഠന സമയം അരമണിക്കൂർ വർദ്ധിക്കും. ജനം, കോഴിക്കോട്.